ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻ്റെ ലോറിയുടമയായ മനാഫിനെതിരെ ഏറെ പ്രശംസ സമൂഹ മാധ്യമമടക്കം നൽകിയിരുന്നു. കാരണം 72 ദിവസത്തിന് ശേഷമാണ് അർജുൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. അതുവരെയും എല്ലാ കാര്യങ്ങൾക്കും ഷിരൂരിൽ ഒപ്പമുണ്ടായിരുന്ന വ്യക്തി എന്ന നിലയിലായിരുന്നു അഭിനന്ദനങ്ങൾ ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ manaf വിവാദങ്ങളിൽപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം അർജുൻ്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണവും നേരിടുകയാണ്. എന്നാൽ പറഞ്ഞ കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുകയാണ് കുടുംബവും. അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രസ്താവനകളെല്ലാം തന്നെ manaf നിഷേധിക്കുകയാണ്. ഗുരുതര ആരോപണങ്ങളാണ് മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം ഇന്നലെ ഉന്നയിച്ചത്. കുടുംബത്തിന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തുന്നു, യൂട്യൂബ് ചാനലിലൂടെ വൈകാരികത ചൂഷണം ചെയ്യുന്നു തുടങ്ങിയവയാണ് ആരോപണങ്ങൾ. ഇത് തുടർന്നാൽ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം രൂക്ഷമായത്. manaf നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിലും സൈബർ ആക്രമണം നേരിടുന്നതായി അർജുൻ്റെ കുടുംബം ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് മനാഫിന്റെ പ്രതികരണം. തെറ്റ് ചെയ്തെന്ന് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലാമെന്നും അദ്ദേഹം പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തിരച്ചിലിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ്. അർജുനെ കിട്ടിയതോടെ അത് അവസാനിപ്പിച്ചതാണ്. എന്നാൽ ആരോപണങ്ങൾ വന്നതോടെ അത് തുടരാൻ തന്നെയാണ് തീരുമാനം. ലോറിക്ക് അർജുൻ്റെ പേര് തന്നെ ഇടും. അർജുൻ്റെ ചിത അടങ്ങും മുൻപേ എന്നെ ക്രൂശിക്കരുതായിരുന്നു എന്നായിരുന്നു manaf പറഞ്ഞത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലെ തെറ്റ് എന്താണെന്നും അർജുൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ടാണ് കണ്ടതെന്നും manaf മാധ്യമങ്ങൾക്ക് മുൻപിൽ വിശദീകരിച്ചു. അർജുനു വേണ്ടി പിരിവ് നടത്തിയിട്ടില്ല, സ്വന്തം മുതൽ വിറ്റിട്ടാണ് നിൽക്കുന്നത്. തെറ്റ് ചെയ്തെന്ന് കണ്ടാൽ മാനാഞ്ചിറ സ്ക്വയറിൽ നടുവിൽ വന്ന് നിൽക്കാം, കല്ലെറിഞ്ഞു കൊന്നോളൂ. ഞാനൊരു കാര്യം ഏറ്റെടുത്തു പൂർത്തിയാക്കി എന്നായിരുന്നു മാധ്യമങ്ങളോട് പറഞ്ഞത്. അർജുൻ്റെ കുടുംബം തള്ളിപ്പറഞ്ഞാലും അങ്ങനെ താൻ ഒരിക്കലും ചെയ്യില്ല. വിവാദങ്ങൾക്കിടെ ഇന്നും മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സ്വീകരണ ചടങ്ങിൽ manaf പങ്കെടുക്കും.